നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശ് നന്ദുവിന്റെ ഭക്ഷണം ചേരുവാണ്. ആദർശ് പറഞ്ഞു, നന്ദുവിനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്ര സമയം അനിയെ കാണാതെ വന്നു കഴിഞ്ഞപ്പത്തിനും അവളുടെ മനസ്സിൽ നല്ല വിഷമം കാണും. ആരാണെങ്കിലും അറിയാതെ കെട്ടിപ്പിടിച്ചു പോകും. അതിനിപ്പം നന്ദുവിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്നാലും ആദർശേട്ടാ, അവന്റെ കല്യാണം കഴിഞ്ഞല്ലേ, അവരിത് രണ്ടുപേരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലോ എന്ന് പറയണം. ആദർശ് പറഞ്ഞു, കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഇതുവരെയായിട്ടും അനാമയെ ഭാര്യയായിട്ട് അനി അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതുവരെയായിട്ടും അവര് ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ എങ്ങനെ? അതുകൊണ്ട് അവന്റെ മനസ്സിന്റെ ഒരു കോണിപ്പോലും അനാമികയില്ലെന്ന് പറയണം. അവന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാണ്, അതുകൊണ്ടാന്ന് പറയണം. ആ സമയം നയന പറഞ്ഞു, ആദർശേട്ട ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്താണെങ്കിലും നാളെ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറയുന്ന ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാന്ന് പറയണം, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയാം. ഇനിയിപ്പോ അനിയെ ഉപദേശിച്ചുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ അവളുടെ മനസ്സിൽ എന്താ ഏതാന്നൊക്കെ അറിയണം എന്നൊക്കെ ഒരു തീരുമാനം എടുക്കുകയാണ് അവര്. അങ്ങനെ കിടക്കാൻ പോണ സമയത്ത്, ഈ സമയത്ത് എനിക്ക് വലിയ വിഷമം ഉണ്ടായിരുന്നു. കാരണം നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ. അപ്പൊ നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതേ ഒരു വിഷമത്തില് നന്ദു ഇരിക്കുന്നേ. അവൻ വിളിച്ചിട്ട് കോൾ എടുത്തില്ല. എടുക്കായിരുന്നു, പക്ഷെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ. പിന്നീട് വീണ്ടും രണ്ടും കൽപ്പിച്ച് അനി വീണ്ടും വിളിക്കുകയാണ്. അവസാനം നന്ദു കോൾ എടുക്കുകയാണ്. നന്ദു കോൾ എടുത്തിട്ട്, എന്താണ് അനി, നീ എന്താ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഇങ്ങനെ വിളിക്കരുതെന്ന്. അനി പറഞ്ഞു, എനിക്ക് നിന്റെ ശബ്ദം ഒന്ന് കേൾക്കണം തോന്നിയെന്ന് പറയാണ്. കാരണം ബെൽറ്റ് വെച്ചൊക്കെയാണ് അനാമിക അവനെ അടിച്ചത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും എനിക്ക് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അനി പറഞ്ഞു, എന്തോ എനിക്ക് ശബ്ദം കേൾക്കാൻ തോന്നിയോണ്ട് ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ. നീ എന്താ കോൾ എടുക്കാത്തെ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിളിക്കുമ്പോൾ നീ ഒന്ന് കോൾ അറ്റൻഡ് ചെയ്താൽ മതി, എനിക്ക് പിന്നെ സമാധാനമായെന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അനി ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. എങ്ങാനും നയനേച്ചോ ആദർശേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്ന അറിയാലോ. നീ എന്റെ വിഷമങ്ങളൊന്നും മനസ്സിലാക്ക്, എന്റെ വേദന എന്താ നീ മനസ്സിലാക്കാത്തെ എന്നൊക്കെ ചോദിക്കുകയാണ് നന്ദു. അപ്പോഴേക്കും അനി പറഞ്ഞു, എനിക്ക് മനസ്സിലാവും, പക്ഷെ എനിക്കറിയില്ല നന്ദു, നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല. എന്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. ചിലപ്പോൾ സമയം നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നിന്റെ ശബ്ദം ഒന്ന് കേൾക്കുവാണെങ്കിൽ എനിക്കൊരു സമാധാനം തോന്നും. അതുകൊണ്ട് മാത്രം വിളിച്ചെന്നുള്ളൂ. ബുദ്ധിമുട്ടിച്ചെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് നന്ദുവിന് നല്ല വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അനാമിക രാവിലെ തന്നെ പുറത്ത് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് ചോദിച്ചു, മോളെ നീ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കണം. ഞാൻ പുറത്തു വരെ പോവാ, വീട്ടിലേക്ക് എങ്ങാനും ആണോ? മോളെ വീട്ടിലേക്കൊന്നും പോവരുത് കേട്ടോ, വീട്ടിൽ പോയിട്ട് ഇനിയും വലിയ പ്രശ്നമാക്കരുത്, അറിയാലോ.
നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആരാ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ ജാനകി ചോദിക്കുക. ഇത് കേട്ടപ്പോ അനാമികയ്ക്ക് ഉള്ളിൽ ചിരിയാ വന്നേ. പക്ഷെ അനാമിക ഭയങ്കര തന്മയത്വത്തോടു വേണമെങ്കിൽ കൂടെ അഭിനയിക്കുകയാണ്. അയ്യോ ഞാനങ്ങനെ പോവോ എൻ്റെ അമ്മയെ വിട്ടിട്ട്, പക്ഷെ പോവാനായിരുന്നു പണ്ട് ഞാൻ പോയേനെന്നൊക്കെ പറയണം. അതുപോലത്തെ പ്രവൃത്തികളൊക്കെയല്ലേ അനി കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നേ. പിന്നെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ജാനകി പറഞ്ഞു, മോളെ ഈ ഒരു തവണത്തേക്കൂടി ക്ഷമിക്കുക, ഈ ഒരു തവണ കഴിഞ്ഞ് ഇനി ഞാൻ അവന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാവാൻ ഞാൻ നോക്കിക്കോളാന്നൊക്കെ പറയണം. അനാമി പറഞ്ഞു, ഞാൻ എന്താണെങ്കിലും പുറത്തു വരെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനും മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെ നീ ഇത് എങ്ങോട്ടേക്കാന്ന് ചോദിക്കണം. അപ്പോഴേക്കും അനാമി പറഞ്ഞു, ഞാൻ പുറത്തു വരെ പോവാന്ന് പറയണം. ആ സമയം ജാനകി പറഞ്ഞു, അവള് പുറത്തു പോയ പോകുന്നതിനിപ്പോ എന്താ കുഴപ്പം? അല്ല ഒറ്റയ്ക്ക് പോകുന്നോണ്ട് ഞാൻ ചോദിച്ചാ എങ്ങോട്ടാന്ന്. ഓ ഒറ്റയ്ക്ക് എന്താ പോയി കൂടെന്ന് ചോദിക്കാം. ഓ ഈ വീട്ടിലുള്ള എല്ലാരും കൂടെ അങ്ങനെ കൂട്ടമായിട്ടാണല്ലോ പോവാറുള്ളത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, നീ എന്താ ജാനി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അനാമി പറഞ്ഞു, മോളെ ഇവള് പറയുന്നത് നീ കേൾക്കണ്ട കേട്ടോ, ഇവളിങ്ങനെയൊക്കെ പറയൂന്ന് പറയണം. അപ്പോഴേക്കും അനാമി പറഞ്ഞു, പിന്നെ ഞാൻ ആര് പറയുന്ന കേൾക്കണം? മുത്തശ്ശിയുടെ കൊച്ചുമോൻ പറയുന്ന കേൾക്കണം. എനിക്കെന്താണെങ്കിലും എൻ്റെ അമ്മ പറയുന്ന അനുസരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ പലതുമൊക്കെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ച് നടക്കുക. എത്ര കാലം ഇങ്ങനെ നടക്കാൻ പറ്റൂന്ന് പോലും എനിക്കറിയില്ല. എല്ലാം ഉള്ളിലൊതുക്കിയാ നടക്കണേന്നൊക്കെ പറയണം. മുത്തശ്ശി ചോദിച്ചു, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത്രയും അങ്ങോട്ട് മുത്തശ്ശി ഇപ്പൊ അറിഞ്ഞാ മതിയെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അനാമ ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോ മുത്തശ്ശി ജാനകിയോട് ചോദിച്ചു, എന്താ ജാനകി അവൾ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോണേന്ന് ചോദിക്കുക. ഇനിയിപ്പൊ എന്ത് പറയാനായിട്ടാ, ഇനിയിപ്പൊ ഞങ്ങൾ എന്തേലും പറഞ്ഞാലും ഇപ്പൊ അച്ഛനും അമ്മയൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് കൂടുതൽ പറയാതിരിക്കാൻ നല്ലത്. നിങ്ങൾക്കെല്ലാവർക്കും കാര്യം ആ നയനെന്ന് പറയുന്നോളെയാണല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താവാനാന്ന് ചോദിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞാലേ ജാനകി അറിയത്തുള്ളൂ. എന്തേലും പ്രശ്നമാണെങ്കിൽ അനിയും അനാമയും തമ്മിലുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം. അതിങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും അതിങ്ങനെ പ്രകടമായിക്കൊണ്ട് ഇരിക്കത്തുള്ളൂ. അതിനി അങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കാം. അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം എൻ്റെ മോനെ നന്നാക്കി എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് കയറിപ്പോയി. മുത്തശ്ശിക്ക് മനസ്സിലായി പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന്. അപ്പോഴേക്കും ദേവേനെ ഇങ്ങോട്ട് വന്നു. ദേവേനോട് ചോദിച്ചു, എന്ത് പറ്റി ജാനകിക്ക്, ആകെപ്പാടെ ഒരു ഇടംതിരിപ്പാണല്ലോ എന്ന് പറയണം. അത് പറയാതിരിക്കുന്ന ഭേദം. കാരണം ഇവിടെ അനാമിക എന്ന് പറയുന്ന ഒരുത്തി ഉണ്ടല്ലോ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, നീ എന്താ ദേവേനെ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. എന്ത് പറയാനാ എൻ്റെ അമ്മേ, ഇനി അത് കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബെൽറ്റ് വെച്ച് അടിച്ച കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മുത്തശ്ശിയുടെയൊക്കെ ചങ്ക് തകർന്നു പോകും. അതുകൊണ്ട് പറയാതിരിക്കുന്ന ഭേദമെന്ന് ദേവേനെ ഓർത്തു. വെറുതെ എന്തിനാ ഈ പ്രായം ചെന്ന് ഇവരെയും കൂടെ ഇനി വേദനിപ്പിക്കുന്നേ? അതൊക്കെ ഓർത്ത് കഴിയുമ്പോ ദേവേനയ്ക്ക് പെരുത്ത് കയറുക. ദേവയാനി പറഞ്ഞു, ഇനിയിപ്പം ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇവിടെ ചിലതൊക്കെ സംഭവിച്ചാൽ മതിയാവുള്ളൂ പറയണം. മുത്തശ്ശി ചോദിച്ചു, നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കാം. അതൊക്കെ അധികം വൈകാതെ നടക്കും അമ്മേ, ഇനിയിപ്പൊ അന്നാ മാത്രമേ ഈ കുടുംബത്തിൽ സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശിക്ക് മനസ്സിലായി കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. പിന്നീട് മൂർത്തി മുത്തശ്ശൻ്റെ അടുത്തേക്ക് എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് മുത്തശ്ശൻ പറഞ്ഞു, നമ്മൾ വയസ്സും പ്രായമൊക്കെ ആയല്ലോ, നമ്മളിപ്പോ ആർക്കും പണ്ടത്തെ പോലെ ഒരു വിലയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടല്ലേ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകുന്നതെന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, ചിലപ്പോൾ നമ്മുടെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും എന്ന് പറയണം. എന്നാലും അങ്ങനെയല്ലല്ലോ വസുന്ധരെ, നമുക്ക് ഇവിടെ ഒരു വിലയില്ലേന്ന് ചോദിക്കാം. നമുക്ക് നമ്മുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങൾ അറിഞ്ഞാലേ നമുക്കതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, എല്ലാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുശൂശിക്കുന്നതാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി പറയുന്നേക്കാം, ചോദിച്ചു കഴിയുമ്പം ആരും ഒന്നും പറയുന്നില്ലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എത്ര കാലം ഇങ്ങനെ പോകുന്ന നോക്കാം, അവസാനം ഇതിന് ഒരു അറുതി ഉണ്ടാവണല്ലോ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ആദർശം നയനയും കൂടെ അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനെ ആദർശനം കണ്ടു കഴിഞ്ഞപ്പോ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമായി. ആ വാ കേറി വാ മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അവിടെ കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് കനക പറഞ്ഞു, ഞാനേ ചായയൊക്കെ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, വേണ്ടമ്മേ, ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇറങ്ങിയെന്ന് പറയണം. പിന്നീട് നന്ദു എന്തെന്ന് ചോദിക്കുക. അത് നന്ദു മുറിയിലുണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഗോവിന്ദൻ ആദർശനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഓണത്തിന്റെ കളക്ഷനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഓണത്തിന്റെ സെയിലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, നല്ല രീതിയിൽ തന്നെ പോകണമെന്ന് പറയണം. പിന്നീട് അനിയെക്കുറിച്ചുള്ള സംസാരം വരുവാണ്. അനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുമെന്ന് അറിയത്തില്ലോ മോനെ, ആകെപ്പാടെ ടെൻഷനായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾക്കാണ് ആകെപ്പാടെ ബുദ്ധിമുട്ടായിപ്പോയി. നന്ദു ആണെങ്കിൽ അങ്ങനെയൊക്കെ പറയുകയും ചെയ്തു, അതിന്റെ പേരിൽ അവൻ പിണങ്ങിപ്പോയത്. മോനൊന്ന് ഉപദേശിക്കാൻ മേലായിരുന്നോ എന്നൊക്കെ ആദർശിനോട് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, ഉപദേശിക്കാവുന്നതിന് മാക്സിമം ഉപദേശിച്ചിട്ടുണ്ട് അച്ഛാ, ഇനിയിപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുന്നതിനും പറയുന്നതിനും ഒക്കെ ഒരു പരിധിയില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ എന്ത് ചെയ്യാനെന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നന്ദു SI ഒക്കെ ആയല്ലോ, അപ്പം നന്ദുവിന് വേണ്ടിയിട്ട് നമുക്കൊരു വീടൊക്കെ വെക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഗോവിന്ദൻ ചോദിച്ചു, വീട് വെക്കാനാ? അതെ, നന്ദുവിന് വേണ്ടിയിട്ട് ഒരു വില്ലയൊക്കെ മേടിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ മോനെ, ഇത്ര പെട്ടെന്ന് വില്ലയൊക്കെ മേടിക്കണമെന്നേ? ഞാൻ അതിനെക്കുറിച്ചൊക്കെ കിരണിനോട് സംസാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നന്ദുവിന്റെ കല്യാണം കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, ജോലി കിട്ടിയല്ലോ, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിന് നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടെത്തി കല്യാണം നടത്തണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ഗോവിന്ദൻ പറഞ്ഞു, കാര്യമൊക്കെ ശരിയാ മോനെ, പക്ഷേങ്കില് അതിനൊക്കെ ഒരു സമയമുണ്ട്, അത് മാത്രമല്ല അതിന് അവളും കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കാം. നമുക്ക് ആദ്യം ഒന്ന് രണ്ട് ആലോചനയെ കൊണ്ടുവരാം, എന്നിട്ട് നമുക്ക് നോക്കാന്നൊക്കെ ആദർശ് പറയാണ്. ഇനിയിപ്പൊ അതോ ഒരു മാർഗമുള്ളെന്ന് മനസ്സിലായി. ഈ സമയത്ത് നയന മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ നന്ദു ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുവാണ്. നയനെ അപ്രതീക്ഷിതമായി കണ്ടു കഴിഞ്ഞപ്പത്തേനും നന്ദു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. പിന്നീട് നയന ചോദിച്ചു, അല്ല നീ ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ലേന്ന് ചോദിക്കണം. ഇന്നെനിക്ക് ഓഫാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ എന്നോട് സത്യം പറയുമെന്ന് ചോദിക്കാം. എന്താ നനേച്ചി, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല, നീയും അനിയും തമ്മിൽ ഇപ്പൊ എങ്ങനെയാന്ന് ചോദിക്കാം. അതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനായിട്ട്? അല്ല, നിങ്ങൾ തമ്മിൽ ഉള്ള അടുപ്പത്തെക്കുറിച്ച്. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അവനോട് അങ്ങനെ മിണ്ടാറ് പോലും ഇല്ലെന്ന് പറയണ. അപ്പോഴേക്കും നയന പറഞ്ഞു, ദേ എൻ്റെ അടുത്ത് നീ കള്ളത്തരം പറയണ്ട. നന്ദുവിന് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നറിയാം, പക്ഷേങ്കിൽ നിന്റെ എന്താണ്, നിന്റെ മനസ്സിൽ എന്താണ് അതാണ് എനിക്ക് അറിയേണ്ടത്. ഇപ്പോഴും പഴയതുപോലെ തന്നെ നീ അവനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. നന്ദു പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാം നിനക്ക് കള്ളത്തരം പറയാൻ പറ്റില്ലെന്ന്, നിന്റെ മനസ്സിൽ എന്താന്ന് എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയണം. സത്യം മാത്രമേ പറയാവുള്ളൂ എന്ന് പറയാ. നന്ദുവിനാണെങ്കിൽ എന്ത് ചെയ്യാനെന്ന് അറിയത്തില്ല. പിന്നീട് നയന പറഞ്ഞു, കഴിഞ്ഞ ദിവസം നിങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പറയാണ്. കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളോ? എന്താ സത്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് അതിനെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടപ്പോഴത്തേനും നന്ദുവിന് ആ പാ ടെൻഷനായിപ്പോയി. പിന്നീട് നന്ദു പറഞ്ഞു, അത് പിന്നെ നയനേച്ചി അത് ആ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്, അങ്ങനെ ഒരിക്കലും പ്രതീക്ഷയില്ല, പെട്ടെന്നുണ്ടായ എന്ന് പറയാണ്. അതെന്തേലും ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമാണ്, നിന്റെ മനസ്സിൽ ഇപ്പോഴും അവനുണ്ടോ, അതെനിക്ക് അറിയണോന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദുവിന് മറുപടിയൊന്നുമില്ല. പിന്നീട് നന്ദു പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അവൻ പോയിട്ടില്ല, എനിക്ക് അവനെ മറക്കാൻ കഴിയുന്നില്ല ചേച്ചി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്റെ മനസ്സിൽ ഇപ്പോഴും അവൻ അങ്ങനെ തന്നെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നയന ഞെട്ടിപ്പോയി. നയന പ്രതീക്ഷയില്ല നന്ദു ഇങ്ങനെ ഓപ്പണായിട്ട് പറയുമെന്നുള്ള കാര്യം. നയന പ്രതീക്ഷ കൊണ്ടെന്നെ അവള് മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക അങ്ങനെയൊക്കെ പറയുന്ന. പക്ഷെ നന്ദു ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞു, എന്റെ മനസ്സിൽ ഇപ്പോഴും അവനുണ്ട്, മറക്കാൻ ശ്രമിക്കുന്നതോറും അവൻ കൂടുതലായിട്ട് മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുവാന്ന്, എന്തിനാ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. എന്നാലും ഒരു കാര്യം ഉറപ്പായി, അനാമിയുടെ കാര്യത്തിലൊരു തീരുമാനം ആകും അധികം വൈകാതെ തന്നെ. അവളുടെ ചതിയും കള്ളത്തരങ്ങളൊക്കെ അവള് കാമുകന്മാരുടെ കൂടെ പുറത്തോട്ട് ചുറ്റിയടിക്കുന്നതൊക്കെ എല്ലാരും കാണാനിടയാവും. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അനന്തപുരിയിലൂടെ വെറുതെ ഇരിക്കുവോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.